ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളുടെ ലിവ് ആൻഡ് കെയറിലേക്ക് സ്വാഗതം. അപ്പോൾ തംബ്നെയിൽ കണ്ടല്ലോ, നമ്മളെ ഓരോ ഫേസിനും പറ്റിയിട്ടുള്ള ഒരു ഫേസ് വാഷ് എങ്ങനെ കണ്ടുപിടിക്കും, അല്ലെങ്കിൽ എന്ത് ഫേസ് വാഷാണ്, എന്ത് ടൈപ്പ് ഓഫ് ഫേസ് വാഷാണ് നല്ലത്, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇന്ന് discuss ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ മൂന്നാല് ഫേസ് വാഷ് കാണിക്കുന്നുണ്ട്. ഈ മാമാർത്തിൻ്റെ ഒപ്റ്റൺ ഫേസ് വാഷാണ് ഞാനിപ്പോൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഹിമാലയയുടെ ഫേസ് വാഷ് ഉണ്ട്, ധാത്രിയുടെ ഫേസ് വാഷ് ഉണ്ട്. ധാത്രിയുടെ ഫേസ് വാഷ് ഈ മാമാർത്ത് യൂസ് ചെയ്യുന്നതിന് തൊട്ട് മുന്നെയാണ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഹിമാലയ ഫേസ്‌വാഷ് അതൊരു വലിയ ട്യൂബാണ് കേട്ടോ. ഞാനത് സ്വർണ്ണ ക്രീം യൂസ് ചെയ്തുകൊണ്ടിരുന്ന ടൈമിലും സ്റ്റോപ്പ് ചെയ്ത ടൈമിൽ, പിന്നെ സ്റ്റോപ്പ് ചെയ്ത് കുറേ നാൾ കഴിഞ്ഞിട്ടും ഞാൻ ഈ ഒരു ഹിമാലയയുടെ അലോവേര ഫേസ്‌വാഷ് തന്നെയാണ് യൂസ് ചെയ്തിരുന്നത്. പിന്നെയെന്ന് വെച്ചാൽ ബഞ്ചാറാസിൻ്റെ സാഫ്രോൺ ഫേസ് വാഷും യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ട്യൂബ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, പക്ഷേ അത് മിസ്സായിപ്പോയി. അപ്പോൾ അതിൻ്റെയും കൂടി ഈ നാല് ഫേസ്‌വാഷ് കമ്പയർ ചെയ്തിട്ടുള്ള എൻ്റെ എക്സ്പീരിയൻസാണ് ഞാൻ പറയാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ പുതിയ വ്യൂവേഴ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഈ ഓരോ ഫേസ് വാഷും നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഞാൻ ആദ്യമേ തന്നെ പറയട്ടെ, ഞാൻ മാമാർത്തിൻ്റെ ഒരു സ്ക്രബിൻ്റെ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ടൈമിൽ വാങ്ങിയിട്ടുള്ള ഫേസ് വാഷാണ്. ഈ ഫേസ്‌വാഷ് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് കുറേ നാളായി കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം ധാത്രിയുടെ ഫേസ്‌വാഷ് നോക്കാം. ഇതൊരു ഹെർബലായിട്ടുള്ളൊരു പ്രോഡക്റ്റാണ്. ടേമറിക് ഫെയർനെസ് ടേമറിക് ഫേസ്‌വാഷാണ്. അപ്പോൾ ഇതിൽ ഫെയർനെസ് എന്ന് പറഞ്ഞിട്ടുണ്ട്, പക്ഷേ എനിക്ക് ഞാനിത് യൂസ് ചെയ്തിട്ട് എനിക്കിങ്ങനെ ഫെയർനെസ് ഒന്നും തോന്നിയിട്ടില്ല, ഫെയർനെസ് ഒന്നും ഇമ്പ്രൂവ് ആയിട്ടില്ല. പക്ഷേ സേഫാണ്, നാച്ചുറലായിട്ട് അല്ലെങ്കിൽ ഹെർബലായിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. സ്മെല്ലൊക്കെ നമുക്ക് ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു ടെക്സ്ചർ എന്ന് പറയുന്നത് ഇത് ശരിക്കും തീർന്നു, ഇച്ചിരിയേ ഉള്ളൂ ഇതിനകത്ത്, ഞാൻ സ്ക്യൂസ് ചെയ്തിട്ടൊന്നും വരുന്നില്ല. ഇതിൻ്റെ ടെക്സ്ചർ എന്ന് പറയുന്നത് ഒരു ബ്രൗൺ കളർ ടെക്സ്ചറാണ്. നമ്മളെ ഫേസിൽ എപ്പോഴും യൂസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ സോ എന്താ ഫേസ്‌വാഷ് ആണെങ്കിലും സോപ്പാണെങ്കിലും എന്തായാലും സോപ്പ് ഫ്രീ ആയിട്ടുള്ള പ്രൊഡക്റ്റുകൾ യൂസ് ചെയ്യാൻ നോക്കുക. അപ്പം ഈ ഒരു എന്താ ധാത്രിയുടെ ഫേസ്‌വാഷ് എന്ന് പറയുന്നത് സോപ്പ് ഫ്രീ ആയിട്ടുള്ളതല്ല. അതായത് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ വാഷ് ചെയ്യുമ്പോൾ ഒരുപാട് പത ഉണ്ടാവുന്ന പ്രൊഡക്റ്റുകൾ യൂസ് ചെയ്യരുത്. ഇപ്പോൾ ഈ ധാത്രി എന്ന് വെച്ചാൽ നമ്മുടെ ഫേസിനെ നന്നായിട്ട് ക്ലീൻ ചെയ്യുന്നുണ്ട്, ഡേർട്ടിനെയൊക്കെ റിമൂവ് ചെയ്യുന്നൊക്കെ ഉണ്ട്, എങ്കിലും ഭയങ്കരമായിട്ടുള്ള പതയുണ്ട് കേട്ടോ. അപ്പോൾ അത് ഒന്ന് സ്കിന്നിനെ ഒന്ന് ഒരുപാടല്ലെങ്കിലും കുറച്ചൊക്കെ ഒന്ന് ഡ്രൈ ആക്കുന്നുണ്ട്. അപ്പോൾ എപ്പോഴും നല്ല സോപ്പ് ഫ്രീ ആയിട്ടുള്ള ഫേസ്‌വാഷ് സെലക്ട് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പം പിന്നെ ഞാൻ അടുത്തതായിട്ട് കാണിക്കാൻ പോകുന്നത് നമ്മുടെ ഹിമാലയയുടെ അലോവേര മോയ്സ്ചറൈസിങ് ഫേസ്‌വാഷാണ്. ഇതിൻ്റെ മെയിൻ കണ്ടന്റ് എന്ന് പറയുന്നത് അലോവേര കുക്കുംബറൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഫേസ്‌വാഷ് നൂറ്റി ഇരുപത് രൂപയാണ്. നൂറ് ഗ്രാമിൻ്റെ അല്ല നൂറ് മില്ലിയുടെ ട്യൂബാണ് കേട്ടോ. ഇതെന്ന് വെച്ചാൽ സോപ്പ് ഫ്രീ ആയിട്ടുള്ള ഫേസ് വാഷാണ്. ഈ ഒരു aloe vera face wash soap free face wash എന്നാണിത്. ശരിക്കും ശരിക്കും നല്ല രീതിയിൽ സോപ്പ് ഫ്രീ ആയിട്ടുള്ളൊരു ഫേസ് വാഷാണ്, നമുക്ക് ഉപയോഗിക്കാം.
പിന്നെ അലോവേരയോ കുക്കുംബറോ ഒക്കെ അലർജി ആയിട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇത് അവോയ്ഡ് ചെയ്യുക. ഓക്കെ, പക്ഷേ ഇത് ഹെർബലായിട്ടുള്ളൊരു പ്രോഡക്റ്റാണ്. യാതൊരു തരത്തിലുള്ള സൈഡ് എഫക്റ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. നിങ്ങൾ എന്തെങ്കിലുമൊക്കെ വൈറ്റനിങ് ക്രീംസൊക്കെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഫേസ് വാഷ് ധൈര്യമായിട്ട് യൂസ് ചെയ്യാം. പിന്നെ പിമ്പിൾസ് അഗ്നി അങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഹിമാലയയുടെ തന്നെ ക്ലാരിന ഫേസ് വാഷ് ഉണ്ട്, അത് യൂസ് ചെയ്യാം. പക്ഷേ ഒരു സോപ്പ് ഫ്രീ ഫേസ്‌വാഷ് എന്ന നിലയിൽ ഈ ഒരു ഫേസ്‌വാഷ് നല്ലതാണ് കേട്ടോ. അടുത്തത് നമ്മുടെ മാമാഎർത്തിൻ്റെയാണ്. ഈ ഒരു ഫേസ് വാഷിനെ കുറിച്ച് കുറേ പറയാനുണ്ട്. അതായത് ഞാനിപ്പോൾ ഒരു കൂടുതൽ എമൗണ്ട് എടുത്ത് കാണിച്ചത് ഇതിൻ്റെയൊക്കെ ടെക്സ്ചറൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടിയാണ്. ഇതൊരു ഉപ്റ്റൻ ഫേസ് വാഷാണ്. എന്ന് വെച്ചാൽ യെല്ലോ കളറാണ് കേട്ടോ. നമ്മുടെ മാമാഎർത്തിൻ്റെ സ്ക്രബ് ഉണ്ടല്ലോ, സെയിം ആണ്. നമുക്ക് ഈ ഒരു ഫേസ്‌വാഷ് കണ്ടാൽ നമ്മൾ വിചാരിക്കുന്നത് സ്ക്രബാണോ, ഒരു തരിതരിയൊക്കെ ഉണ്ട്. പിന്നെ എന്ന് വെച്ചാൽ സാധാ സാധാരണ ഒരു ഫേസ്‌വാഷ് പോലെ ഒരു ലിക്വിഡ്, അത്ര ലിക്വിഡായിട്ടുള്ള ഒരു ഫോമല്ല ഇത്. കുറച്ചൊന്ന് തിക്കായിട്ടുള്ളൊരു ഫോമാണ്. നമുക്ക് പെട്ടെന്ന് കണ്ടാലത് നമ്മൾ നമുക്ക് തോന്നത്തില്ല ഈ സംഭവം എന്താ ഫേസ്‌വാഷ് ആണെന്ന്, നമ്മൾ പെട്ടെന്ന് സ്ക്രബാണെന്നേ വിചാരിക്കുകയുള്ളൂ. അപ്പോൾ നമ്മളിങ്ങനെ മസാജ് ചെയ്യുമ്പോഴൊരു സ്ക്രബിങ് എഫക്റ്റ്, ഒരുപാടല്ല, ചെറിയ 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 ലൈറ്റായിട്ടുള്ളൊരു സ്ക്രബിങ് എഫക്റ്റ് തോന്നും. അപ്പം ഈ ഒരു ഉപ്റ്റൻ ഫേസ്‌വാഷ് കൊണ്ട്, അല്ലെ ഉപ്റ്റൻ എന്നുള്ള ആ ഒരു വേർഡ് ഉപയോഗിക്കുന്നത് തന്നെ ശരിക്കും വൈറ്റനിങ് എന്നുള്ളതാണ്. ഈ ഉപ്റ്റൻ പ്രോഡക്റ്റുകൾ ഒരുപാടുണ്ട് കേട്ടോ, നമ്മുടെ മാമാർത്തിലൊക്കെയും ഉണ്ട്. അപ്പോൾ ഈ ഒരു മാമാർത്തിൻ്റെ ഈ പ്രോഡക്റ്റ് ഞാൻ ഉപയോഗിച്ചിട്ട് ഇവരിതിൽ ഫെയർനെസ് ഉണ്ട് എന്ന് പറയുന്നുണ്ട്. അതായത് ടർമറിക്കും സാഫ്രോണുമാണ് ഇതിൻ്റെ മെയിൻ കണ്ടൻറ്റ്. പിന്നെ എന്താ ഇൻഗ്രീഡിയൻസിൽ നിയാസിനമൈഡ്, ക്യാരറ്റ് സീഡ് ഓയിൽ, ഇതൊക്കെ ക്യാരറ്റ് സീഡ് ഓയിലൊക്കെ എന്ന് വെച്ചാൽ നമുക്ക് കളർ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയുള്ളതാണ്. നിയാസിനമൈഡ് എന്ന് പറയുന്ന പിമ്പിൾസിൻ്റെ ഗ്രോത്തൊക്കെ ഉണ്ടെങ്കിൽ അതിനെ കുറയ്ക്കാൻ വേണ്ടിയുള്ളതാണ്. അപ്പോൾ എനിക്ക് എൻ്റെ മുഖത്ത് പിമ്പിൾസ് ഇല്ല, പക്ഷേ ഇത് ഉപയോഗിച്ചിട്ട് എനിക്കങ്ങനെ കളർ ഇമ്പ്രൂവ് ചെയ്തതായിട്ടൊന്നും തോന്നിയിട്ടില്ല. പക്ഷേ ഫേസ് നന്നായിട്ട് ക്ലീൻ ആവുന്നുണ്ട് നമ്മളൊന്ന് വാഷ് ചെയ്യുമ്പോഴത്തേക്കും. പിന്നെയെന്ന് വെച്ചാൽ നമ്മുടെ സോപ്പ് ഫ്രീ ആയിട്ടുള്ള ഒരു ഫേസ്‌വാഷ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് അങ്ങനെ മോയ്സ്ചറൈസിങ് അല്ലെങ്കിൽ നറിഷ്മെൻറ്റ് ഒരുപാട് അങ്ങനെ നഷ്ടമാകുന്നില്ല. ഒന്ന് വാഷ് ചെയ്ത് കഴിയുമ്പോഴത്തേനും ജസ്റ്റ് ഒന്ന് ഡ്രൈ ആകുന്നത് പോലെ കുറച്ച് നേരത്തേക്ക് ഫീൽ ആവുമെങ്കിലും നമ്മുടെ സ്കിന്നിനെ ഒരുപാട് അങ്ങ് ഡ്രൈ ആക്കുന്നൊന്നുമില്ല. പിന്നെ സോപ്പ് ഫ്രീ ആയതുകൊണ്ടാണ് എനിക്കൊരു കുറച്ചും കൂടെ ഒരു ഇഷ്ടം. കാരണം സോപ്പ് ഫ്രീ ഫേസ് വാഷുകൾ ഉപയോഗിച്ചിട്ട് തന്നെ കാര്യമുള്ളൂ, അല്ലെങ്കിൽ നമ്മുടെ സ്കിന്നിനെ ഒരുപാട് അങ്ങ് ഡ്രൈ ആക്കും. പിന്നെയെന്ന് വെച്ചാൽ നമ്മളെന്തെങ്കിലും വൈറ്റനിങ് ക്രീംസോ സ്കിൻ കെയറോ ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഗ്ലോ ഗ്ലോയിങ് എഫക്റ്റിനെ കുറയ്ക്കാനായിട്ട് ഇങ്ങനെ എന്താ ഒരുപാട് പതയുള്ള പ്രോഡക്റ്റുകൾ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അത് കാരണമാവും. പിന്നെയെന്ന് വെച്ചാൽ ബഞ്ചാറാസിൻ്റെ ഫേസ്‌വാഷ് യൂസ് ചെയ്തു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ. സാഫ്രോൺ ഫേസ്‌വാഷ് ആയിരുന്നു അത്. അതും ഈ ഒരു എന്താ നമ്മുടെ ധാത്രിയുടെ ഫേ എന്താ ഫേസ്‌വാഷ് ഞാൻ കാണിച്ചല്ലോ, ആ ഒരു ടെക്സ്ചറാണ് കേട്ടോ. അതും ഞാൻ യൂസ് ചെയ്തത് സോപ്പ് ഫ്രീ ആയിട്ടുള്ള ഫേസ്‌വാഷൊന്നും അല്ല.
ചെറിയ രീതിയിലുള്ള പതയൊക്കെ ഉണ്ട്. പക്ഷേ ഈ ഒരു ഫേസ് വാഷുകളൊന്നും യൂസ് ചെയ്തിട്ട് എനിക്ക് കളർ ഇമ്പ്രൂവ് ചെയ്യുന്നതായിട്ടൊന്നും തോന്നിയിട്ടില്ല. അപ്പോൾ ഇതിലെല്ലാം ഫെയർനെസ് ഇമ്പ്രൂവ്മെൻ്റ് എന്ന് എഴുതിയിട്ടുണ്ട്. പക്ഷെ നമ്മൾ ഫെയർനെസ് ഇമ്പ്രൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളെന്തെങ്കിലും ഫേസ് പാക്കുകളോ കാര്യങ്ങളോ അങ്ങനെയുള്ള എന്തെങ്കിലും യൂസ് ചെയ്യണം. അല്ലാതെ ഒരു ഒരു ഫേസ് വാഷിന് നമ്മുടെ സ്കിൻ ടെക്സ്ചറിനെ ഇമ്പ്രൂവ് ചെയ്യാനായിട്ടുള്ള കഴിവില്ല. പക്ഷേ എന്താ സോപ്പ് ഫ്രീ ആയിട്ടുള്ള ഫേസ് വാഷ് എല്ലാവരും മസ്റ്റായിട്ട് ഉപയോഗിക്കുക. അപ്പോൾ ഇതിൽ നിന്നും സോപ്പ് ഫ്രീ ആയിട്ടുള്ളൊരു ഫേസ് വാഷ് സെലക്ട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഫസ്റ്റ് ഓപ്ഷൻ കൊടുക്കുക നമ്മുടെ ഹിമാലയയും മാമാർത്തും ആയിരിക്കും. പിന്നെ എന്ന് വെച്ചാൽ ഹിമാലയയ്ക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. കാരണം അത് ശരിക്കും അഫോർഡബിളാണ്. നൂറ് മില്ലിക്കാണ് നൂറ്റി ഇരുപത് രൂപ. ഈ മാമാർത്തിന്റെ പ്രോഡക്റ്റുകളൊക്കെ ചിലപ്പോൾ എല്ലാവർക്കും അഫോർഡബിൾ ആയിരിക്കണം എന്നില്ല. പിന്നെന്ന് വെച്ചാൽ അതും സോപ്പ് ഫ്രീ ആയിട്ടുള്ളതാണ്, ഹെർബലാണ്, സിലിക്കൺ ഫ്രീ ആണ്, കെമിക്കൽ ഫ്രീ ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്. അപ്പോൾ ഞാൻ ഈ കാണിച്ച പ്രൊഡക്റ്റുകളെല്ലാം ഹെർബലായിട്ടുള്ള ഐറ്റംസ് ആണ് കേട്ടോ. നമുക്ക് ഓരോരുത്തരും. അപ്പോൾ ഇവിടെ ഞാൻ പറഞ്ഞിട്ടുള്ളതെന്ന് വെച്ചാൽ വിലയിലുള്ള അല്ലെങ്കിൽ അഫോർഡബിൾ ആയിട്ടാണോ അങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ സോപ്പ് ഫ്രീ ആയിട്ടുള്ള ഫേസ് വാഷ് അല്ലെങ്കിൽ സോപ്പ് നിങ്ങൾ ഉറപ്പായിട്ടും സെലക്ട് ചെയ്യുക, അല്ലെങ്കിൽ യൂസ് ചെയ്യാനായിട്ട് ട്രൈ ചെയ്യുക. അതാണ് നമ്മുടെ ശരീരത്തിനും ഒക്കെ ഏറ്റവും നല്ലത്. ഒരു ഹൈഡ്രേഷൻ കിട്ടാനായിട്ട് അല്ലെങ്കിൽ ഒരു നറിഷ്മെൻറ്റ് കിട്ടാനായിട്ട് ഈ ഒരു സോപ്പ് ഫ്രീ ആയിട്ടുള്ള പ്രൊഡക്റ്റുകൾ തന്നെ യൂസ് ചെയ്യാൻ നോക്കുക. അപ്പോൾ ഈ ഒരു ഇത്രയും പ്രോഡക്റ്റുകളിൽ സോപ്പ് ഫ്രീ ആയിട്ടുള്ളത് ഏതാണെന്ന് ഞാൻ പറഞ്ഞല്ലോ, അത് തന്നെ ആയിരിക്കും എല്ലാ സ്കിൻ ടൈപ്പുകാരും യൂസ് ചെയ്യുന്നത് ഏറ്റവും നല്ലത്. പിന്നെന്ന് വെച്ചാൽ മാമാർത്തിന്റെ പ്രോഡക്റ്റിൻ്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, ഇതൊന്നും ഒരു വൈറ്റനിങ് ഇഫക്റ്റ് ഒന്നും തരുന്നില്ല. നമ്മുടെ സ്കിന്നിനെ ക്ലീൻ ചെയ്യുന്നുണ്ട്. മാമാർത്തിന് ഒരു സ്ക്രബിങ് എഫക്റ്റ് കൂടി ഉള്ളതുകൊണ്ട് നന്നായിട്ട് ക്ലീൻ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഒരു ക്ലീനിങ് എഫക്റ്റ് ശരിക്കും ഉണ്ട് മാമാർത്തിന്റെ ഉബ്ടൻ ഫേസ് വാഷിന്. സെക്കൻഡ് പറയുകയാണെങ്കിൽ ഹിമാലയയും ഓക്കെയാണ്, ഒരു പ്രശ്നവുമില്ല. നല്ല ശരിക്കും നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ഫേസ് വാഷാണ് ഹിമാലയ എന്ന് പറയുന്നത്. പിന്നെ ഒരു റേറ്റും കാര്യങ്ങളെല്ലാം വെച്ചിട്ട് ഓക്കെയാണ് ഹിമാലയ എന്ന് പറയുന്നത്. യാതൊരു തരത്തിലുള്ള സൈഡ് എഫക്റ്റോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. പറഞ്ഞ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലുമൊക്കെ ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.